സൗഹൃദങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച സിറിയക് എബ്രഹാമിന് സ്മരണാഞ്ജലി. വയലാറിലെ സിറിയക് എബ്രഹാം എന്ന സിറിയക് സാർ ഓർമ്മയായിട്ട് പതിനാല് വർഷം. വയലാറിൽ അനുസ്മരണ സമ്മേളനവും എൻഡോമെന്റ് വിതരണവും. വയലാറിലെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന സിറിയക് എബ്രഹാം ഓർമ്മയായിട്ട് പതിനാല് വർഷം. പ്രായഭേദമില്ലാതെ വിശാലമായ സൗഹൃദ വലയം സൃഷ്ടിച്ച വേറിട്ട വ്യക്തിത്വമായിരുന്നു സിറിയക് എബ്രഹാം എന്ന സിറിയക് സാർ. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ജോലി രാജിവെച്ച് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച സിറിയക് എബ്രഹാം പിന്നീട് പൊതുപ്രവർത്തനത്തിൽ സജീവമായി. കെ എസ് വൈ എഫ് സംഘാടകൻ, ജനകീയാസൂത്രണ key resource person, P R C president തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി സംഘടനകളുടെ ഭാരവാഹിയായും പ്രവർത്തിച്ചിരുന്ന സിറിയക് സാർ അടിയുറച്ച ഇടത് സഹയാത്രികനായിരുന്നു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രി സജി ചെറിയാന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് മനു സി പുളിക്കന്റെ പിതാവാണ്. വയലാറിലെ സിറിയക് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ അനുസ്മരണവും എൻഡോമെന്റ് വിതരണവും നടന്നു. വയലാർ എം കെ കൃഷ്ണൻ സ്മാരക ഗ്രന്ഥശാല ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സൗഹൃദ സംഘം പ്രസിഡന്റ് എൻ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. സെക്രട്ടറി ടി ജി വേണുഗോപൻ പിള്ള സ്വാഗതം പറഞ്ഞു. എക്സിക്യൂട്ടീവ് അംഗം ടി വി സന്തോഷ് കുമാർ അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെല്ലാം പൊതുരംഗത്ത് പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിലാണ് സിറിയക് സാറിനെ പരിചയപ്പെടുന്നത്. അന്ന് സിറിയക് സാർ ഇവിടെ രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ തെക്കുവശം, ഇപ്പോൾ നമ്മുടെ തോമസ് ഡി ക്രൂസ് സാറ് താമസിക്കുന്ന വീട് സിറിയക് സാറിൻ്റെ വീടായിരുന്നു. ആ വീട്ടിൽ സാറ് താമസിക്കുമ്പോഴാണ് ഞാനും ബാലകൃഷ്ണ വക്കീലിൻ്റെ കൂട്ടത്തിൽ ഒരു സംഭാവന ശേഖരിക്കുന്നതിന് വേണ്ടി സിറിയക് സാറിൻ്റെ അടുത്ത് പോകുന്നു. അന്ന് തൊട്ടുള്ള സൗഹൃദവും ബന്ധവും സാറുമായിട്ടുണ്ട്. അപ്പോൾ സാറിനെ കുറിച്ച് ആ നിലയിൽ അറിഞ്ഞിട്ടുണ്ട്. സാറ് വളരെ സജീവമായിട്ട് പൊതുരംഗത്ത് പ്രവർത്തിച്ച ഒരാളാണ്. ഡി വൈ എഫ് ഐയുടെ ആദ്യ രൂപമായിരുന്ന കെ എസ് വൈ എഫിൻ്റെ നമ്മുടെ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു. തൊണ്ണൂറ്റിയഞ്ചിലാണെന്ന് തൊണ്ണൂറ്റിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സാറ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ചു. അപ്പോൾ അങ്ങനെ മത്സരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ അത് രാജിവെച്ചേ മതിയാകും. സാധാരണഗതിയിൽ ഇന്നത്തെ കാലത്ത് ഒരു സർക്കാർ ഉദ്യോഗം ആരും രാജിവെക്കാൻ തയ്യാറാകത്തില്ല. പല പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകരും പി എസ് സി പരീക്ഷ എഴുതി ജോലി കിട്ടുന്ന അവസരത്തിൽ അഡ്വൈസ് മെമ്മോ വരുമ്പോഴത്തേക്ക് എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന പൊതുരംഗത്ത് വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചയാൾ. അപ്പം അങ്ങനെ സാറ് സാറിൻ്റെ ജോലി രാജിവെച്ചിട്ടാണ് അന്ന് തൊണ്ണൂറ്റി അഞ്ചിൽ ഇവിടെ സാറ് മത്സരിക്കുന്നത്. അത് സാറിൻ്റെ പൊതുരംഗത്തെ ഒരു രണ്ടാമത്തെ വരവാണ്.
ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം മലയാളം പ്രസംഗ മത്സര വിജയിക്കാണ് സിറിയക് എൻഡോമെന്റ് നൽകി വരുന്നത്. ഇക്കൊല്ലം അർഹയായ ചുനക്കര ഗവൺമെൻറ് വി എച്ച് എസ് എസിലെ കുമാരി മെറീന സജിക്ക് എൻഡോമെന്റ് സമ്മാനിച്ചു. ദേവദാരു ജി ദേവരാജൻ മാസ്റ്റർ പുരസ്കാരം നേടിയ ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്ര വർമ്മ, മാധ്യമ അവാർഡ് ജേതാവ് പി വി ജിജോ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വയലാർ രാമവർമ്മ സ്കൂളിൽ നിന്ന് പ്ലസ് ടു പരീക്ഷയിൽ മലയാളത്തിന് മുഴുവൻ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളെയും കത്തെഴുത്ത് മത്സര വിജയികളെയും വയലാർ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി അനുമോദിച്ചു. വയലാർ ശരത്ചന്ദ്ര വർമ്മ, P V Jijo, U G Unni, Jayalekha, doctor A M Muhammad Safiyan, Kumari Merina Saji എന്നിവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി പി ജി സുദർശനൻ നന്ദി പറഞ്ഞു. Win media, Cherthala.